ഹലോ ഗായ്സ്, ഞങ്ങൾ ഈ പോയോണ്ടിരിക്കുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. ഒന്നല്ല രണ്ട് അമ്പലങ്ങളിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണേ. ആദ്യത്തെ അമ്പലം ഇതാണ് കർക്കിടകത്തുകാവ്. അപ്പോൾ അവിടെ ചെന്ന് തൊഴുതു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. രണ്ടാമത്തെ അമ്പലം ഉത്രാളിക്കാവ് അമ്പലമാണ്. നാളെ പൂരാണ് കേട്ടോ. അപ്പോൾ നാളെ ഒന്നും ഈ ഭാഗത്തേക്ക് നമുക്ക് അടുക്കാനേ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഇന്നൊന്ന് പോയി ഭഗവതീനെ കണ്ട് തൊഴുതു പോരാന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ നമ്മൾ. ഇതാ കണ്ടോ, ഈ റോഡ് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് അമ്പലവും പന്തലും എല്ലാം കാണാൻ പറ്റും. ഇറക്കം അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അമ്പലം കാണുമ്പോൾ തന്നെ മനസ്സിനകത്ത് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഉത്രാളിക്കാവ് അമ്പലത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അമ്പലത്തിനകത്ത് ഫോൺ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഉള്ളിലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുറമേ കാണുന്ന കുറച്ച് കാഴ്ചകളാണ് കേട്ടോ കാണിച്ചു തരണേ. അപ്പോൾ അമ്പലത്തിൽ ഇങ്ങനെ ഇതാ ആൾക്കാർ പറ വെക്കുന്നുണ്ടായിരുന്നു. അവർ ചേട്ടനോടൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ ചേട്ടൻ അവർക്ക് വീഡിയോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ നേരം ഞാൻ പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങനെ കാണാൻ. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പ്രസാദം വാങ്ങിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് പന്തൽ കാണാനായിരുന്നു കേട്ടോ. എങ്കേക്കാട്ടുകാരുടെയും കുമരനെല്ലൂരുകാരുടെയും പന്തലുണ്ടായിരുന്നു. പിന്നെ ആനച്ചമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കണ്ടു കേട്ടോ. പിന്നെ ദാ ഈ ഒരു വിഗ്രഹം കൂടി കണ്ടു കേട്ടോ. തൊട്ടടുത്തൊരു ആനയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.